ഹായ് ഹലോ, അങ്ങനെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം നമ്മുടെ ഗ്രൗണ്ടിൽ football മത്സരം തുടങ്ങാൻ പോകട്ടോ. പണ്ടൊക്കെ കളി തുടങ്ങിയാൽ ഫ്രണ്ട്സായിട്ടാണ് കളി കാണാൻ പോവാറ്. അന്നത്തെ ഇന്നത്തെ മാറ്റം എന്താണെന്ന് വെച്ചാൽ അത് ഈ ഗാലറിയുടെ തന്നെയാണ്. അന്നൊക്കെ കഴുങ്ങുമരം വെച്ചിട്ടാണ് ഗാലറിയും ഇരിപ്പിടമൊക്കെ ഉണ്ടാക്കിയിരുന്നത്. മിക്കവാറും എല്ലാ ഭാഗത്തും ഗാലറി ഉണ്ടാക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് ഉണ്ടാവാറ്. അതുകൊണ്ട് തന്നെ കളി കഴിഞ്ഞ് ഗാലറി പൊളിച്ച് കൊണ്ടുപോകുമ്പോൾ തന്നെ അയൽവാസികൾ തമ്മിൽ മത്സരമാണ്. എന്താ വെച്ചാൽ ബാക്കി വരുന്ന കഴുങ്ങ് പീസൊക്കെ പെറുക്കാനായി കത്തിക്കാൻ വേണ്ടിയിട്ടേ. ഇപ്പോൾ സീറ്റിങ്ങൊക്കെ ഇരുമ്പാക്കിയാണ് കേട്ടോ. ഇരുമ്പ് പൈപ്പ് വെച്ചിട്ടാണ് ഇവിടെയൊക്കെ. പിന്നെ അപ്ഡേഷൻ ഈ സീറ്റിങ്ങിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അത് പാസിൻ്റെ കാര്യത്തിലും വന്നിട്ടുണ്ട്. സ്കാൻ ചെയ്ത് ഉപയോഗിക്കുന്ന ടൈപ്പ് എ ടി എം രൂപത്തിലാണ് ഇപ്പോഴത്തെ പാസ്. ഞാനും വൈശാഖ് അനൂപും കളി കാണാൻ വേണ്ടി കയറിയേ. ഉദ്ഘാടനം ആയതുകൊണ്ട് തന്നെ ചെണ്ടകൊട്ട് പരിപാടിയും എല്ലാം ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉദ്ഘാടന മത്സരം ആയതുകൊണ്ട് തന്നെ എട്ട് മണി കഴിഞ്ഞ് ഒമ്പത് മണിയായിട്ടും കളി തുടങ്ങിയില്ല കേട്ടോ. ഇന്നത്തെ കളി ഫിറ്റ്വെൽ കോഴിക്കോടും ഉഷ എഫ് സി തൃശ്ശൂരാണ്. ഇത് ഈ മഞ്ഞ ഡ്രസ്സിട്ട ടീം ഏതാ വരുന്നത്, ഇവരാട്ടോ ഫിറ്റ്വെൽ കോഴിക്കോട്. അപ്പുറത്തുള്ള ഈ നീല ഉഷ എഫ് സി. കളിക്കാരൊക്കെ ഇരുഭാഗത്തും വാമപ്പ് തുടങ്ങി. അതിനിടയിൽ ഇതാ ഈ സുഡുവിനെ കണ്ടോ നിങ്ങൾ, ഇവൻ്റെ കളിയിൽ എന്തോ ഒരു ഭംഗിയുള്ളൊരു തോന്നി. അങ്ങനെ നമ്മളെ മിനിസ്റ്റർ ബ്രോ വന്ന്, മിനിസ്റ്ററാണ് കേട്ടോ ഉദ്ഘാടനം, നമ്മളെ റിയാസ്കേ. അങ്ങേര് വന്ന് സ്ഥിരം ശൈലിയിൽ ഒന്ന് രണ്ട് നമ്പർ ഇട്ട് ഉദ്ഘാടന കിക്ക് ഓഫ് നടത്തി കളിക്കാരെയും പരിചയപ്പെടുത്തി അങ്ങ് പോയി. ടോസ് കിട്ടിയ ഉഷ എഫ് സി ടച്ച് ചെയ്ത് കളി കണ്ട് തുടങ്ങിട്ടോ. ഇതേ നോക്കിയേ, ഫിറ്റ്വെല്ലിലെ ഈ പത്തൊമ്പതാം നമ്പർ ചെക്കല്ലേ, കാണാൻ ചെക്കനൊക്കെ ആണെങ്കിലും നല്ല അടിപൊളി കളിയാണ്. ഇതാണ് നേരത്തെ പറഞ്ഞ സുഡു. ബോൾ കിട്ടിയ ഇങ്ങനെ ഒരു പറക്കലാണ്. കളി എന്തും ആയിക്കോട്ടെ, നമ്മുടെ ശ്രദ്ധ ഇതിലാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ചെങ്കളവിടെ പണി തുടങ്ങി. ചോളോപ്പരിയായിട്ടും ഐശ്വര്യയൊക്കെ ആയിട്ടുള്ള ഇടയ്ക്കിടയ്ക്കുള്ള വിളി കാരണം ഇത് വിൽക്കുന്നൊരു ചേട്ടൻ സാധനങ്ങളായിട്ട് ഞങ്ങളെ സീറ്റിനടുത്ത് ഇരിപ്പായി. കളി ഇതേ രണ്ടേ രണ്ട് സമനിലയിലായി അവസാനിച്ച്. പിന്നെ ഷൂട്ടൗട്ടായി. എല്ലാവരും മാസടിയായപ്പോൾ ഇതേ ഇങ്ങനെ വന്നൊരു നൈസ് പാസ് ഇട്ടാണ് ഗോളാക്കി പോയി. ഗോളികൾ വരെ കിക്കെടുത്തിട്ടും സമനില തന്നെ. അങ്ങനെ ടോസ് ചെയ്യാനുള്ള ഏർപ്പാടായി. ഇവിടെ നിന്നൊരു ചെക്കനെയും പൊക്കി റഫറി ടോസ് ഇട്ടു. പേരറിയാത്ത ചെക്കന്മാർ വരെ പറഞ്ഞേ മഞ്ഞ ജേഴ്സി ഇട്ടൊരു ജയിക്കണേ എന്നാണ്. അങ്ങനെ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം ഫിറ്റ്വെൽ തന്നെ ജയിച്ചിട്ടോ. ജയിച്ച ടീം ചെക്കനെയും പൊക്കി അങ്ങോട്ട് കൊണ്ടുപോയേ. ടീമിൻ്റെ പേര് പോലും അറിയാത്ത പിള്ളേർ വരെ ഫിറ്റ്വെൽ ജയിക്കണമെന്നായി. എല്ലാവരും ഫിറ്റ്വെല്ലിൻ്റെ ഫാൻസ്. പറഞ്ഞിട്ട് കാര്യമില്ലേ, നല്ലൊരു കളിയാണ് ഫിറ്റ്വെൽ ജയിച്ചത്. അങ്ങനെ കളി കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് എങ്ങോട്ടാ അറിയോ? ഞങ്ങളെ സ്ഥിരം പരിപാടി തന്നെ ഫുഡ്. പിന്നെ ഇത്തവണ ഒരു മാറ്റം ഉണ്ട് കേട്ടോ. പുതിയൊരു സ്ഥലത്താണ് കയറി ഒരു ദോശയും പുൾസയും ഉണ്ടാക്കി. ദോശ പിന്നെ ഒന്നായി രണ്ടായി അങ്ങനെ കൂടിക്കൊണ്ടുവന്ന്. ബുൾസയുടെ കാര്യം അതന്നെ കേട്ടോ.